ഷുഗർ രോഗിക്കുള്ള പ്രധാനപ്പെട്ട വിഷയമാണ് ചുണ്ടുണങ്ങി പോവുക, നാക്കുണങ്ങി പോവുക, പരവേശം വരിക. അപ്പൊ അവര് പറയാ ഷുഗർ കൂടിയെന്നാണ് പൊതുവിൽ പറയാ. പൊതുവിൽ അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമ്മൾ ചുണ്ടുണങ്ങി പോകുന്നതും നാക്കുണങ്ങി പോകുന്നതൊക്കെ വരൾച്ച വരുന്നതെല്ലാം നമ്മളൊന്ന് നമ്മളുടെ ഭക്ഷണ രീതിയിലേക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. കല്യാണ വീട്ടിൽ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഏത് ഭക്ഷണം കഴിച്ചാലും, ഇപ്പൊ കല്യാണ വീട്ടിൽ പോയിട്ട് നല്ല നെയ്ച്ചോറ് ഇറച്ചി തിന്നു, ബിരിയാണി തിന്നു, തിരിച്ചു വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോക്കാ. എപ്പോഴും ദാഹം വരിക, പരവേശം വരിക, എത്ര വെള്ളം കുടിച്ചാലും മതിയാവാറില്ല. അത് കല്യാണം ഒന്ന് മാറ്റി പിടിച്ചു നോക്കി, നമ്മൾ നല്ല സദ്യയാണ് കഴിച്ചത്. ആ സദ്യ കഴിച്ചാലും നമുക്കെപ്പോഴും എന്തുണ്ടാവും, സദ്യ കഴിച്ച് നല്ല പായസമൊക്കെ കഴിച്ചിട്ടാണ് വന്നതെങ്കിലും നമുക്ക് അന്നും ദാഹം കൂടുതലായിരിക്കും, പരവേശം കൂടുതലായിരിക്കും. ഷുഗർ കൂടിയിട്ടാണോ? അല്ലടോ, നീ കഴിച്ച ഭക്ഷണം പ്രശ്നമുണ്ടോ? നീ കഴിച്ച ഭക്ഷണം നിനക്ക് ആവശ്യത്തിനല്ല, നീ അധികം കഴിച്ചതാണ് നിന്റെ പ്രശ്നം. അമിതമായ ഭക്ഷണം ആപത്താണ് എന്നുള്ള ആ ഒരു തത്വം നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ചിരുന്നു. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ബോഡി ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു വർക്കും ചെയ്യാത്ത ബോഡി അമിതമായിട്ടുള്ള തീറ്റയും ഷുഗറിനെ വിളിച്ചു വരുത്തും. അപ്പോൾ നീ തിന്നുന്നത് നിന്റെ ആരോഗ്യത്തിനാവണം, നിന്റെ ശരീരത്തിന്റെ ജീവനെ നിലനിർത്താനാവണം, നിന്റെ ജീവനെ കൊല്ലുന്നതാവരുത്. നാം കുറച്ച് ദിവസങ്ങളായി ഷുഗറിനെ പറ്റിയാണ് പറഞ്ഞു തുടങ്ങിയേക്കുന്നത്. ഷുഗർ എന്ന മാരകമായ, മാരകമല്ലാത്ത, എന്നാൽ സിമ്പിളായിട്ട് മാറ്റാൻ കഴിയുന്ന, ലൈഫ് സ്റ്റൈൽ കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരു സാധനത്തെ മരുന്ന് കുടിച്ച് മരുന്ന് കുടിച്ച് മറ്റ് പല രോഗങ്ങളെയും വിളിച്ചു വരുത്തുകയും കിഡ്നി പോയവരുടെ എണ്ണം ഇവിടെ കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മരുന്ന് കുടിച്ചിട്ട് എന്ന് ഞാൻ പറയുന്നില്ല, എന്തുകൊണ്ടോ കേരളത്തിൽ കിഡ്നി രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു. അതിൽ ഒരു സങ്കടമുണ്ട്, അതുകൊണ്ട് തന്നെ പറയുന്നു, ആ കിഡ്നി രോഗികളുടെ എണ്ണം വർദ്ധിക്കാതിരിക്കാൻ ഏതെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ ആ മാർഗങ്ങളിലേക്ക് നിങ്ങൾ പിന്തുടരുക. ഭൂരിപക്ഷം കിഡ്നി രോഗികൾ എടുത്തു നോക്കിയോ, അവരുടെ തീറ്റയിൽ വളരെയധികം മുൻപന്തിയിലായിരിക്കും, തീറ്റ കൂടുതലുള്ളവരായിരിക്കും. നമ്മുടെ മിഡിൽ ഡയഫ്രത്തിൽ ആമാശയം ഇരിപ്പുണ്ട്, പാൻക്രിയാസ് ഉണ്ട്, സ്പ്ലീൻ ഉണ്ട്, ലിവർ ഉണ്ട്. ഇതിന്റെ ബാക്കിലിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ കിഡ്നികൾ. ആ കിഡ്നികൾക്ക് പണി വരും അമിതമായിട്ടുള്ള തീറ്റ. അതുകൊണ്ട് ആ പരവേശം ഉള്ള ഷുഗർ രോഗികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടത് തീറ്റ കുറക്കുക. നീ നേരത്തെ തിന്നിരുന്ന അത്രയും നീ ഇപ്പൊ തിന്നുന്നില്ലെങ്കിലും നിന്റെ അളവ് കുറക്കാൻ പറയുമ്പോ നമ്മളെ ചപ്പാത്തിയുടെ ഉണ്ടയുണ്ടല്ലോ, ചപ്പാത്തിയുടെ ഉണ്ട ചെറിയൊരു ഉണ്ടയാണ്. ചില ഡോക്ടർമാർ പറയും നീ ചോറ് തീറ്റ ഒഴിവാക്കൂ, ചപ്പാത്തി തിന്നാൻ പറയുന്നതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ചപ്പാത്തിയുടെ ഉണ്ട നീ നോക്കൂ, രണ്ടോ മൂന്നോ ചപ്പാത്തി തിന്നുമ്പോ അതിന്റെ വലുപ്പം കാണുമ്പോ നമുക്ക് ആ വലുപ്പത്തിൽ സന്തോഷമാകുന്നത് കൊണ്ട് തൃപ്തിയാകുന്നു. സത്യത്തിൽ ആ മൂന്നുണ്ട ചോറാണ് നീ കഴിക്കുന്നതെങ്കിൽ നിനക്ക് ഒരിക്കലും തൃപ്തിയാവൂല. കാരണം നിന്റെ മൈൻഡിന് അത് സന്തോഷം ഉണ്ടാക്കില്ല. അപ്പൊ നീ കഴിക്കുന്ന പാത്രത്തിൽ വിളമ്പി വച്ചിരിക്കുന്നതിൽ നീ സന്തോഷത്തോടു കൂടി ഇത് നിനക്ക് മതി എന്നുള്ള തലത്തിൽ നീ ഭക്ഷണം ആസ്വദിച്ചാണ് നീ കഴിക്കുന്നതെങ്കിൽ നിനക്ക് ക്വാണ്ടിറ്റി കുറക്കാൻ കഴിയും. ക്വാണ്ടിറ്റി കുറച്ചുള്ള ഭക്ഷണം കഴിച്ചാൽ ഷുഗർ രോഗിയുടെ ചുണ്ടുണങ്ങുന്നതും നാക്കുണങ്ങുന്നതും പരവേശവും എല്ലാം മാറും. വീണ്ടും ഷുഗറിന്റെ ടെക്നിക്കുകളുമായി വീണ്ടും വരും. Follow me.